നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ഊഴത്തിൽ മറ്റൊരു ടീമുമായി ജനക്ഷേമ വികസന പ്രവർത്തനങ്ങളുമായി നമ്മുടെ ഗവൺമെന്റ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് ചെയ്യുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ നാളെ നടക്കുന്ന പ്രഭാത യോഗങ്ങളിലടക്കം ജനങ്ങളുടെ പ്രതിനിധികൾ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ കേൾക്കുവാൻ, അവയോട് പ്രതികരിക്കുവാനൊക്കെ തയ്യാറായി ഏതാണ്ട് 1.5 മാസക്കാലം മന്ത്രിമാർ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് ഓഫീസ് വിട്ട്, അവർ താമസിക്കുന്ന മന്ദിരങ്ങൾ വിട്ട് ജനങ്ങളുമായി, സാധാരണക്കാരായ ജനങ്ങളുമായി ആശയവിനിമയം നടത്തുകയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പുതുപുത്തൻ ആശയം ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യം നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളമാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ഞാൻ വിശ്വസിക്കുന്നു, നമ്മുടെ മന്ത്രിമാർ സംസ്ഥാനത്ത് ഈ കാലഘട്ടത്തിൽ കൈവരിച്ച നേട്ടങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കും. നമ്മുടെ നിയോജകമണ്ഡലത്തിൽ ഈ കാലഘട്ടത്തിൽ അഭൂതപൂർവമായ വികസന മുന്നേറ്റമുണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞു. ഒരു കാലത്തും തിരുവല്ലയിൽ ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള തോതിൽ വികസന സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ ഏറ്റെടുക്കുവാൻ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞു. തിരുവല്ല ബൈപ്പാസ് റോഡ് പൂർത്തീകരിച്ചത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. Mazhuvangad Ramanchira road, MC road bypass വരുന്നതോടെ MC road town ഭാഗം ഒഴിവാക്കി മാത്രമേ പണിയൂ എന്ന് പറഞ്ഞിടത്ത് ആ MC road town ഭാഗം കൂടി വൃത്തിയായി BMBC tarring നടത്തുവാൻ കഴിഞ്ഞത് ഈ കാലഘട്ടത്തിലാണ്. കിഫ്ബി പദ്ധതിയിൽ കേരളത്തിലെ ആദ്യത്തെ റോഡ് ഏറ്റെടുത്തത് തിരുവല്ലയിലാണ്. തിരുവല്ല അമ്പലപ്പുഴ റോഡ് ഒന്നാം ഘട്ടത്തിൽ 129 കോടി രൂപയും രണ്ടാം ഘട്ടത്തിൽ 200 കോടിയും 350 കോടി രൂപയോളം ചെലവാക്കിയാണ് അത്യാധുനിക രൂപത്തിൽ ആ റോഡ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നു. തിരുവല്ല മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡ് നമ്മുടെ സ്വപ്നമാണ്. 2016-ൽ പ്രഖ്യാപിച്ചതാണ്, കിഫ്ബി ഏറ്റെടുത്തതാണ്. സ്ഥലമേറ്റെടുപ്പിന്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. കുറ്റൂർ കിഴക്കമുത്തൂർ മുത്തൂർ റോഡ് 26 കോടി രൂപ പൂർത്തീകരിച്ചു. മുത്തൂർ കുറ്റപ്പുഴ റോഡ് പൂർത്തീകരിച്ചു. മുത്തൂർ കാവുംഭാഗം റോഡ് പൂർത്തീകരിച്ചു. പള്ളിവേട്ടയാൽ ചക്രശാലക്കടവ് കല്ലിങ്കൽ റോഡ് പൂർത്തീകരിച്ചു. ബദൽപ്പടി ചുമത്തറ റോഡ് പൂർത്തീകരിച്ചു. തിരുമൂലപുരം കറ്റോട് റോഡ് പൂർത്തീകരിച്ചു. Tholassery Kavumbavam road, Kavumbavam Idinjillam road, Vennikulam Eraviperoor road, Mankuzhippadi Chengannur road, Mallappally high school പടി റോഡ്, അങ്ങനെ നിരവധി കീഴ്വായ്പൂർ സ്റ്റോർമുക്ക് പരക്കത്താനം റോഡ്, കുമ്പനാട് പുറമറ്റം പുതുശ്ശേരി റോഡ്, തോട്ടഭാഗം കവിയൂർ ചങ്ങനാശ്ശേരി റോഡ്, അഴിയിടത്ര മേപ്പാൽ കൊമ്പങ്കേരിച്ചിറ റോഡ്, പഞ്ചായത്ത് മുക്ക് തോട്ടടി റോഡ്, മൂശാരിക്കവല കോമളം കറുത്തവടശ്ശേരിക്കര കൊല്ലമ്പടി റോഡ്, പാലത്തിങ്കൽ കുരിശുകവല road, Paduthode Kavumpuram Mallappally road, Kadamankulam Chengannur road, Kadamankulam Pattakkala road, TVM road, അങ്ങനെ NCRM പദ്ധതിയിൽ വലിയ നിരവധി പദ്ധതികൾ 2 കോടി രൂപയ്ക്കാണ് പുറമറ്റം, കല്ലൂപ്പാറ, മല്ലപ്പള്ളി പഞ്ചായത്തുകളിലെ ഗ്രാമീണ റോഡുകൾ എല്ലാം ഏറ്റെടുത്ത് നിർത്തുന്നത്. ഞാൻ എല്ലാ റോഡുകളിലേക്കും കടക്കുന്നില്ല. ഇത്തരത്തിലുള്ള വികസന സംരംഭങ്ങൾ റോഡുകളുടെ കാര്യം മാത്രമല്ല. തിരുവല്ല സർക്കാർ ആശുപത്രിയിൽ ഒരു IP block പണിത് പൂർത്തീകരിച്ചു. ഒരു OP ബ്ലോക്കിന്റെ പണി ആരംഭിക്കുന്നു. മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ഒരു പുതിയ കെട്ടിടവും പൂർണ്ണ പണിയാൻ 43 കോടി രൂപയ്ക്ക് ടെൻഡർ ഉറപ്പിച്ചു കഴിഞ്ഞു. നിരണത്ത് പുതിയ കുടുംബാരോഗ്യ കേന്ദ്രമായി, മല്ലപ്പള്ളി കീഴ്വായ്പൂർ ആയുർവേദ ആശുപത്രിയായി, പുറമറ്റത്ത് ആയുർവേദ ഡിസ്പെൻസറിയായി, കുന്നന്താനത്ത് ആയുർവേദ ഡിസ്പെൻസറിയായി, തിരുവല്ല താലൂക്ക് ആശുപത്രി വേണ്ടത്ര ഉപകരണങ്ങളായി, കവിയൂർ, ആനിക്കാട്, കുറ്റപ്പുഴ, നിരണം എന്നീ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തി. ഇപ്പോൾ OP ബ്ലോക്കിന്റെ പണി തിരുവല്ല താലൂക്ക് ആശുപത്രി നടക്കുന്നു. ആശുപത്രി രംഗത്തും പ്രവർത്തനങ്ങളേറെ, വിദ്യാഭ്യാസ രംഗത്തുമുണ്ട്. എല്ലാം പറയാൻ പോയാൽ മന്ത്രിമാർക്ക് പ്രസംഗിക്കാൻ സമയം കിട്ടില്ല. കുടിവെള്ള മേഖലയിൽ തിരുവല്ല ചങ്ങനാശ്ശേരി നഗരസഭ, കുറ്റൂർ, തിരുവൻവണ്ടൂർ പഞ്ചായത്തുകൾക്ക് വേണ്ടിയുള്ള കുടിവെള്ള പദ്ധതി 58 കോടി ഭാഗികമായി പൂർത്തീകരിച്ചു കഴിഞ്ഞു. മല്ലപ്പള്ളി ആനിക്കാട് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി 30 കോടി രൂപ അനുവദിച്ച് അതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. മല്ലപ്പള്ളി പുല്ലാട് റോഡിൽ കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിച്ചു. പുറമറ്റം, കല്ലൂപ്പാറ പഞ്ചായത്തുകൾക്ക് 80 കോടി രൂപയുടെ അനുമതി കിട്ടി. അതിന്റെ സ്ഥലം ഏറ്റെടുക്കാൻ ആവശ്യമായ തുക കഴിഞ്ഞ മാസം അടച്ചു കഴിഞ്ഞു. നിരണം, കടപ്ര, നെടുമ്പ്രം, പെരിങ്ങര പഞ്ചായത്തുകൾക്കുള്ള കുടിവെള്ള പദ്ധതി പ്രാവർത്തികമാക്കി. ഇപ്പോൾ ആ പ്രദേശത്ത് വെള്ളത്തിന്റെ ക്ഷാമമില്ല. നിരണം മൈലമുക്ക് കോട്ടടി ഗ്രാമീണ റോഡ് ഉൾപ്പെടെ കുടിവെള്ള വിതരണം പൂർത്തീകരിച്ചു. നിരണം വടക്ക് ഭാഗം കുടിവെള്ള വിതരണ പദ്ധതി. കുടിവെള്ള മേഖലയിലും വലിയ മാറ്റങ്ങൾ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞു. പാലങ്ങൾ പേര് മാത്രം ഞാൻ പറഞ്ഞു പോവുകയാണ്. ഉപദേശിക്കടവ് പാലം, ഒട്ടാപീസ് കടവ് പാലം, ചെറുപ്പാട് പാലം, പുന്നവേലി തോടിന് കുറുകെ പാലം, ആലാത്ത് കടവ് പാലം, ചുമത്ര പാലം, പനച്ചുമുട്ടി കടവ് പാലം, കാവന കടവ് പാലം, പാറക്കടവ് പാലം അനുമതിയായി. അട്ടക്കുള പാലം പണി പൂർത്തീകരിച്ചു. വല്ലഭക്ഷേത്രത്തിന്റെ അവിടെ തെക്കേ നടപ്പ.